A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടേത് പുതിയൊരു വിഷയമാണ്, നമുക്ക് നോക്കാം.
ഇന്ന് നാം എത്തുന്നത് കൊറോമാൻഡൽ തീരത്തേക്കാണ്. ഓക്ക്ലാൻഡിൻ്റെ കിഴക്ക് ഭാഗത്താണിത് സ്ഥിതി ചെയ്യുന്നതെങ്കിലും നമുക്ക് തെക്കോട്ട് സഞ്ചരിച്ച് വീണ്ടും കിഴക്കോട്ട് സഞ്ചരിച്ച് വീണ്ടും വടക്കോട്ട് തന്നെ സഞ്ചരിച്ചു കൊണ്ടാണ് തീരത്തേക്ക് എത്തേണ്ടത്. ഇവിടെ മാപ്പ് നോക്കിയാൽ നമുക്കറിയാം, കുറേ കായൽ ഭാഗം കയറി കിടപ്പുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ചുറ്റി വളഞ്ഞ് സഞ്ചരിക്കേണ്ടി വരുന്നത്. ഇവിടെ നോക്കുക, ഓക്ക്ലാൻഡ് ടു കൊറോമാൻഡൽ ദൂരം 168 കിലോമീറ്റർ ആണെന്ന് കാണാം. 2 മണിക്കൂർ 40 മിനിറ്റ് യാത്ര. ഇവിടെ ഓക്ക്ലാൻഡിൽ നിന്ന് പുക്കേക്കോഹി വരെ തെക്കോട്ടും പുക്കേക്കോഹിയിൽ നിന്ന് തേംസ് വരെ കിഴക്കോട്ടും വീണ്ടും തേംസിൽ നിന്ന് കൊറോമാൻഡൽ വരെ വടക്കോട്ടും യാത്ര ചെയ്താണ് എത്തുന്നത്. ആകെ 168 കിലോമീറ്റർ. ഇവിടെ ഓക്ക്ലാൻഡിൽ നിന്നും കൊറോമാൻഡലിലേക്കുള്ള ഏരിയൽ ദൂരം കൊടുത്തിരിക്കുന്നത് നോക്കുക.
നേരിട്ടുള്ള ഈ ദൂരത്തിൻ്റെ മൂന്നിരട്ടിയോളം നമ്മൾ സഞ്ചരിക്കേണ്ടതുണ്ട്. ജലമാർഗം സഞ്ചരിക്കുകയാണെങ്കിൽ ഈ കുറഞ്ഞ ദൂരം മതി.
അപ്പോൾ നമ്മൾ യാത്രയാവുകയാണ്. ന്യൂസിലാൻഡിലെ നോർത്ത് ഐലൻഡിലെ കൊറോമാൻഡൽ പെനിൻസുലയിലെ ഒരു തീരദേശ പട്ടണമാണ് കൊറോമാൻഡൽ. ഡ്രൈവിംഗ് ക്രീക്ക് റെയിൽവേക്ക് പേരുകേട്ടതാണിത്. പർവ്വതവനങ്ങളിലൂടെയുള്ള നാരോ ഗേജ് ട്രെയിൻ യാത്ര, മൺപാത്ര ശില്പങ്ങൾ, ഒരു വലിയ ജലചക്രം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നു. അതിമനോഹരമായ ബീച്ചുകൾക്കും കോടമഞ്ഞു നിറഞ്ഞ കാടുകൾക്കും ശാന്തമായ അന്തരീക്ഷത്തിനും പേരുകേട്ട കോറോമാൻഡൽ ന്യൂസിലാൻഡിലെ ഏറ്റവും പ്രശസ്തമായ അവധിക്കാല കേന്ദ്രങ്ങളിലൊന്നാണ്. പച്ച താഴ്വാരങ്ങൾ, പൊൻ ബീച്ചുകൾ, തണ്ണീർത്തടങ്ങൾ, ഫലഭൂയിഷ്ഠമായ സമതലങ്ങൾ എന്നിവയാൽ ചുറ്റപ്പെട്ട മൂടൽമഞ്ഞ് നിറഞ്ഞ മലനിരകൾ പുത്തൻ കാഴ്ചപ്പാടിനായി പ്രകൃതിയിലേക്ക് രക്ഷപ്പെടാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലമായാണ് കോറമാൻഡലിനെ മാറ്റുന്നത്. ചെറിയ ഈ പട്ടണങ്ങളിലെ വിശ്രമവും വിനോദവും നിറഞ്ഞ ജീവിതം തികച്ചും ആനന്ദപ്രദവും ആഘോഷപരവുമായിരിക്കും.
ഡൗൺ ടൗൺ ഓക്ലാൻഡിൽ നിന്നുള്ള പ്രകൃതിരമണീയമായ ക്രൂയിസിന് ഏകദേശം 2 മണിക്കൂർ സമയമെടുക്കും. നമ്മളിതാ ഇപ്പോൾ കൊറോമാൻഡലിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് കുറച്ച് നടന്നു വേണം നമുക്ക് നമ്മുടെ ലക്ഷ്യമായ ആ തീരത്ത് മനോഹരമായ ബീച്ചിൽ എത്തിച്ചേരാൻ. ന്യൂസിലാൻഡിലെ ചില മികച്ച ബീച്ചുകൾ കൊറോമാൻഡൽ പെനിൻസുലയിലാണ്. ഇവിടെ ഓരോ കടൽ തീരത്തിനും അതിൻ്റേതായ സവിശേഷമായ മനോഹാരിതയുണ്ട്. എന്നാൽ ചിലതിന് അതിൻ്റേതായ ചില പ്രത്യേക ബ്യൂട്ടികളുണ്ട്. അതിലൊന്നാണ് കൊറോമാൻഡൽ. ഇതിൻ്റെ കത്തീഡ്രൽ കോവാണ് ഇതിനെ ആകർഷണീയമാക്കുന്നത്. കൊറോമാൻഡൽ മവോരിയിൽ കപാങ് വിസ്തൃതമായ ജില്ലയിൽ നിന്ന് തിരിച്ചറിയാൻ കൊറോമാൻഡൽ ടൗൺ എന്നും വിളിക്കപ്പെടുന്നു. ഇത് ന്യൂസിലാൻഡിലെ നോർത്ത് ഐലൻഡിലുള്ള കൊറോമാൻഡൽ പെനിൻസുലയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കൊറോമാൻഡൽ തുറമുഖത്തുള്ള ഒരു പട്ടണമാണ്. ഓക്ക്ലാൻഡ് നഗരത്തിൽ നിന്ന് 75 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ഏരിയൽ ദൂരം. എന്നാൽ തേംസ്, ഹൗറാക്കി ഗൾഫ് തീരങ്ങൾ എന്നിവയ്ക്കിടയിലൂടെ റോഡിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ 170ഓളം കിലോമീറ്റർ ദൂരമുണ്ട്. 2024 ജൂൺ വരെ ഇവിടുത്തെ ജനസംഖ്യ 1870 മാത്രമായിരുന്നു. കോറമാൻഡലിലെ ഈ സ്ഥലത്ത് വാഹനം നിർത്തി നമ്മൾ ആകർഷണീയമായ ആ ബീച്ചിലേക്കുള്ള സഞ്ചാരത്തിലാണ്. ഇതിൻ്റെ വശ്യമായ ചാരുതയും ആകർഷണീയതയും അതുപോലെ സസ്യലതാദികളും കണ്ടുകൊണ്ട് നമുക്ക് ഈ വഴിയിലൂടെ യാത്ര ചെയ്യാം. ഇവിടുത്തെ പ്രകൃതി രമണീയതയും സസ്യങ്ങളുടെ ചാരുതയും നമ്മുടെ വർണ്ണനങ്ങൾക്ക് അതീതമാണ്. കണ്ടു തന്നെ മനസ്സിലാക്കുക.
ഏകദേശം 2 കിലോമീറ്റർ ദൂരം നമുക്കൊരിക്കലും അനുഭവപ്പെടുകയില്ല. വഴിയിലുടനീളമുള്ള ഈ കാഴ്ചകളാണ് നമുക്ക് ഊർജം നൽകുന്നത്. വിവിധ ദേശങ്ങളിൽ നിന്നെത്തുന്ന സന്ദർശകർ ഇതിലൂടെ നടന്നു പോകുന്ന കാഴ്ചകളും ഒരു രസകരമായ കാഴ്ച തന്നെയാണ്. ധാരാളം ചെറിയ ദ്വീപുകളും ചതുപ്പ് നിലങ്ങളും കൂടിയതാണ് ഈ താഴ്ന്ന പ്രദേശം. ജലഗതാഗതത്തിനും ഉപജീവനത്തിനും മവോറികൾ ഉപയോഗപ്പെടുത്തുന്ന ഒരു പ്രദേശം കൂടിയാണ് ഇത്. ഇവിടുത്തെ നിവാസികൾ മിക്കവാറും മവോറികളാണ്. അവരുടെ ജീവിതമാർഗം കൂടിയാണ് ഈ പ്രദേശം. ഈൽ മത്സ്യങ്ങൾ, ജലപക്ഷികൾ, നിർമ്മാണത്തിനുള്ള സാമഗ്രികൾ എന്നിവ അവർക്കിവിടെ നിന്ന് ലഭിക്കുന്നു. പ്രത്യേകിച്ച് റാപ്പോ, ഫ്ലാക്സ് എന്നീ സസ്യലതാദികൾ. പണ്ട് മുതൽക്കേ മാവോരികൾക്ക് അവരുടെ ജീവിത ആശ്രയത്തിനു വേണ്ടി പലതും നൽകുന്ന ഒരു പ്രദേശം കൂടിയാണ് കൊറോമാൻഡൽ. ഈ തൃണവർഗാദികൾക്കിടയിൽ പൂത്തുനിൽക്കുന്ന ഈ പൂക്കൾ നോക്കൂ, എന്തൊരു ആകർഷണീയമാണവ. വിവിധയിനം ചെറുപക്ഷികളുടെയും പ്രാണികളുടെയും ശബ്ദം കൊണ്ട് മുഖരിതമാണ് ഈ അന്തരീക്ഷം. ഈ പ്രകൃതിയിൽ ഒരു നാദവിസ്മയം തന്നെ ഒരുക്കുകയാണ് ഇവ. വിവിധ ദേശങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളെയും മറികടന്ന് ഈ പ്രകൃതിയുടെ മാസ്മരിക വലയം ആസ്വദിച്ചുകൊണ്ട് നാം അങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ്. വളഞ്ഞു പുളഞ്ഞതും നിമ്നോന്നതങ്ങളുമായ വഴികളിലൂടെ. വഴിയോരങ്ങളിലുള്ള ഈ പ്രകൃതി വിസ്മയം അനിർവചനീയമാണ്.
വഴിയിലങ്ങോളമിങ്ങോളം തീരദേശത്തിൻ്റെ വിവിധ ദൃശ്യങ്ങളാണ് നമ്മെ കാത്തിരിക്കുന്നത്. ജലമധ്യത്തിൽ ഉയർന്നു നിൽക്കുന്ന ചെറുതുരുത്തുകൾക്കുമുണ്ട് ഒരു പ്രത്യേക ഭംഗി. കാഴ്ചയും കണ്ടുള്ള ഈ യാത്രയിൽ സമയവും ദൂരവും നമ്മൾ മറന്നു പോകുന്നു. New Zealand World War I Memorial Forest എന്ന് നാമകരണം ചെയ്തിരിക്കുകയാണ് ഈ വനപ്രദേശത്തിന് എന്ന് ഈ ബോർഡ് വിളിച്ചോതുന്നു. നയനാനന്ദകരവും ആസ്വാദ്യകരവുമായ കാഴ്ചകൾ കാണാൻ വരുന്നവരുണ്ട്, കണ്ട് മടങ്ങുന്നവരുണ്ട് ഈ സന്ദർശകരിൽ. സസ്യശ്യാമളമായ താഴ്വാരങ്ങളും കുന്നിൻ ചെരുവുകളും മലയോരങ്ങളും സഞ്ചാരികൾക്കൊരു അവിസ്മരണീയമായ കാഴ്ചയാണ് ഇവിടെ നൽകുന്നത്. വേനൽക്കാലത്ത് താപനില ഊഷ്മളമാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ ശൈത്യകാലത്ത് തണുപ്പൽപ്പം അനുഭവപ്പെടുന്നു. ഈ വൈഹൗ താഴ്വരയിലെ താപനില ശൈത്യകാലത്ത് പ്രതിദിനം ശരാശരി 10 ഡിഗ്രി സെൻറ്റിഗ്രേഡ് മുതൽ വേനൽക്കാലത്ത് 19 ഡിഗ്രി സെൻറ്റിഗ്രേഡ് വരെയാണ്. പർവ്വതങ്ങളിൽ ഉയരം കൂടുന്നതനുസരിച്ച് താപനില അതിവേഗം കുറയുകയാണ് ചെയ്യുന്നത്. ഇവിടങ്ങളിൽ താപനില ഏകദേശം 8 ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. ഹൗറാക്കി സമതലങ്ങളിലെ താപനില ശരാശരി 14 മുതൽ 15 ഡിഗ്രി സെൽഷ്യസാണ് എന്ന് ഓർക്കുക. പർവ്വതനിരകളിൽ കാറ്റ് ആഞ്ഞു വീശുമ്പോൾ താപനില വീണ്ടും കുറയാനിടയാകുന്നു.
ഇതാ ഇവിടെ സ്റ്റീപ്പായിട്ടുള്ള രണ്ട് അനേകം പടികളുള്ള കോണികൾ കൂടിയുണ്ട് ഇറങ്ങാൻ നമുക്ക്. അതും കൂടി ഇറങ്ങിയാൽ നമ്മൾ എത്തുകയായി ആ തീരത്തേക്ക്. ഇതാണ് നമ്മെ മാടി വിളിക്കുന്ന ആ തീരം. കാണുക. ഇവിടെ പ്രകൃതി തന്നെ ഒരു കവാടം പാറകളിൽ തീർത്തിരിക്കുന്നു. കാണൂ. ജലതിരകളുടെ ഒരു കരയിലേക്കുള്ള പ്രവാഹം മാത്രമല്ല, സഞ്ചാരികളുടെ ഒരു പ്രവാഹം കൂടിയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിന്നുള്ള ഈ കാഴ്ചകൾ ക്യാമറയ്ക്ക് എത്രത്തോളം ഒപ്പിയെടുക്കാൻ കഴിയുമെന്ന് അറിയുകയില്ല. ഇതിൻ്റെ ഈ സൗന്ദര്യം ഏത് ക്യാമറയ്ക്കും ഒപ്പിയെടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നുമില്ല. ഇവിടെ എത്തിയ ഈ സഞ്ചാരികൾ ചിലർ ഈ ആനന്ദകരമായ കാഴ്ച കണ്ട് ആസ്വദിച്ചങ്ങനെ നിൽക്കുന്നു. ചിലരാകട്ടെ കടലിൽ കുളിച്ച് ആസ്വദിക്കുകയാണ്. പ്രകൃതിദത്തമായ ഈ കരിങ്കൽ കവാടം ചെറിയൊരു ഗുഹ തന്നെയാണ്. ഇതിന് ഉള്ളിൽ ഇത്തിരി വിസ്തൃതിയൊക്കെ ഉണ്ട്. ഫോട്ടോഗ്രഫിക്കാരുടെയും ഒരു പറുദീസ തന്നെയാണ് ഈ തീരം. വിവിധ ദിശകളിൽ ചാഞ്ഞും ചെരിഞ്ഞും പോസ് ചെയ്തും ഫോട്ടോ എടുത്ത് തിമിർക്കുകയാണ് പലരും. ഇതാ ഇവരും ഇവിടെ കുളിക്കാനിറങ്ങിയിരിക്കുകയാണ്. ഏത് ക്യാമറ കണ്ണുകൾക്കും വാക്ചാതുര്യത്തിനും നിർവചിക്കാനാവാത്ത ഒരു കാഴ്ച തന്നെയാണ് പ്രകൃതിയുടെ ഒരുക്കിയിരിക്കുന്നതെന്ന് പറയാം.
ഇനി ഇത്തിരി കോറമാൻഡൽ ചരിത്രവും ഭൂമിശാസ്ത്രവുമാവാം. ഹൗറാക്കി കോറമാൻഡലിൽ ഉയരത്തിൽ നിന്നും മഴ പെയ്യുന്ന, കാറ്റിൻ്റെ സമ്പർക്കമുള്ള, ഈർപ്പമുള്ള, തണുപ്പുള്ള കാലാവസ്ഥയാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ 1150 മില്ലിമീറ്റർ മുതൽ 2500 മില്ലിമീറ്റർ വരെ വാർഷികപാതം അനുഭവപ്പെടുന്നു. ആൻറ്റിസൈക്ലോണുകൾ ദീർഘകാലത്തേക്ക് നിശ്ചലമാകുന്ന സമയത്താണ് വേനൽക്കാലം അനുഭവപ്പെടുന്നത്. ഇതാ കുളിയും തേവാരവുമൊക്കെ കഴിഞ്ഞ് എല്ലാവരും മടക്കയാത്രയ്ക്ക് തയ്യാറായിരിക്കുകയാണ്. തീവ്രമായ ചുഴലിക്കാറ്റുകളുടെ ഫലമായി ഉയർന്ന തലങ്ങളിൽ കനത്ത മഴ പെയ്യാറുണ്ട്. മണ്ണും ജലം കൊണ്ട് പൂരിതമായാൽ കോറമൻഡൽ കൈമൈ ശ്രേണികളിൽ നിന്നുള്ള ഒഴുക്ക് സമതലങ്ങളിൽ വെള്ളപ്പൊക്കത്തിന് കാരണമാക്കുന്നു. യൂറോപ്യൻ കുടിയേറ്റം മൂലം വ്യാപകമായ മരം മുറിക്കലും കത്തിക്കലും മൂലം മരങ്ങൾ ധാരാളം നഷ്ടപ്പെട്ടു. കൗരി സ്റ്റാൻഡ്സ്, കോണിഫർ ബ്രോഡ് ലീഫ് വനങ്ങൾ സംരക്ഷിക്കപ്പെട്ടിരുന്നു. സമീപകാലത്ത് വനസംരക്ഷണം തീ നശീകരണത്തിൽ നിന്ന് ചില മരവർഗങ്ങളെ രക്ഷിക്കുന്നതിന് സാധ്യമായി. മണ്ണൊലിപ്പിനെ തടയുന്ന മേലാപ്പ് മരങ്ങളായി വർത്തിക്കുന്ന റിമു, ടാറ്റ എന്നിവയും നീറോ, ടോട്ടാര, കാഹികത്തേയ, മാടായി എന്നിവയും ഇതിൽപ്പെടുന്നു. വലിയ ചില കൗരി മരങ്ങൾ കുത്തനെയുള്ളതും വിദൂരമായ പ്രദേശങ്ങളിൽ ഇത്തരം പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ചിട്ടുണ്ട്. മനയ, വയോമൊയി പോലുള്ള പ്രദേശങ്ങളിൽ. വനവൽക്കരണത്തിലൂടെ പുനരുജ്ജീവിപ്പിച്ച നാടൻ വനങ്ങളിൽ രുവരാഹു, കാമഹി, കാനുക, മനുക എന്നിവ ഉൾപ്പെടുന്നു. ചില കൗരി പോക്കറ്റുകളും.
കോറോമാണ്ടൽ പെനിൻസുല ചില പ്രത്യേക ജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രം കൂടിയാണ്. ന്യൂസിലാൻഡിലെ തദ്ദേശീയ തവള വിഭാഗങ്ങളിലൊന്നായ ആർച്ചി തവള കോറോമാണ്ടലിലും കിങ് കൺട്രിയുടെ ഒരു ഭാഗത്തിലും മാത്രമേ കാണപ്പെടുന്നുള്ളൂ. അതുപോലെ കോറോമാൻഡൽ പെനിൻസുലയുടെ വടക്ക് ഭാഗത്ത് ആളൊഴിഞ്ഞതും ഈർപ്പമുള്ളതുമായ ചുറ്റുപാടുകളിൽ മാത്രമാണ് മൊഹാവു സ്റ്റാഗ് വണ്ട് കാണപ്പെടുന്നത്. പോസം, പന്നി, ആട് എന്നീ കാട്ടുമൃഗങ്ങൾ വേട്ടയാടാൻ പറ്റാവുന്ന അത്രയും എണ്ണം ഈ പ്രദേശങ്ങളിൽ കാണപ്പെടുന്നു. ഒട്ടനവധി ഓഫ്ഷോർ ദ്വീപുകൾ പക്ഷികളുടെ സങ്കേതങ്ങൾ കൂടിയാണ്. വംശനാശഭീഷണി നേരിടുന്ന നോർത്ത് ഐലൻഡ് വെക്കയുടെ പ്രജനന സ്ഥലമാണ് കോറോമാൻഡൽ ഹാർബറിലെ വാങ്കനുയി ദ്വീപ്. നോർത്ത് ലാൻഡ്സ്, മൾബറോ സൗണ്ട്സ് എന്നിവയ്ക്കൊപ്പം പടിഞ്ഞാറൻ പസഫിക്കിൽ ഉടനീളം കാണപ്പെടുന്ന ഒരു പക്ഷിയായ റീഫ് ഹെറോണിൻ്റെ വാസസ്ഥലം കൂടിയാണ് ന്യൂസിലാൻഡിലെ കോറോമാണ്ടൽ. കോറമണ്ടൽ പ്രദേശത്തിന് രണ്ട് മേഖലകളുണ്ട്. ഉയർന്ന അഗ്നിപർവ്വത കോറമാണ്ടൽ പെനിൻസുലയും പരന്ന ഫലഭൂയിഷ്ഠമായ ഹൗറാക്കി സമതലങ്ങളും. സ്വർണ്ണഖനനം, മരം മുറിക്കൽ, കൗരികം കുഴിക്കൽ, ഡ്രെയിനേജ് പദ്ധതികൾ എന്നിവയുടെ ഫലമായി യൂറോപ്യൻ കുടിയേറ്റത്തിൻ്റെ ആദ്യ വർഷങ്ങളിൽ ഈ പ്രദേശത്തിൻ്റെ പരിസ്ഥിതിയും ഭൂപ്രകൃതിയും വലിയ മാറ്റത്തിന് വിധേയമായി. ഉപദ്വീപിൻ്റെ ഘടനയ്ക്ക് തന്നെ രൂപാന്തരം സംഭവിച്ചു. അതേസമയം സമതലങ്ങളിൽ തണ്ണീർത്തട കൃഷിയിലേക്ക് വഴി തുറക്കുകയും ചെയ്തു. നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും 21-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലും വിനോദസഞ്ചാരികളും നഗരജീവിതത്തിൽ നിന്നുള്ള കുടിയേറ്റക്കാരും ഉപദ്വീപിനെ കൂടുതൽ മാറ്റിമറിച്ചു. കണ്ണും കാതും മനസ്സും നിറയെ പ്രകൃതിയിൽ നിന്ന് ലഭിച്ച ആസ്വാദനങ്ങളും കാഴ്ചകളുമായി ഞങ്ങൾ പടിയിറങ്ങുകയാണ് കോറോമാൻഡലിൽ നിന്ന്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.